എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്തെ 13 ജില്ലകളിൽ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്തെ വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 13 ജില്ലകളിലെ 30 തദ്ദേശ വാർഡുകളിലേക്കാണ് നാളെ 2025 ഫെബ്രുവരി 24 തിങ്കളാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി 24, 25 തീയതികളിലായി വിവിധ വാർഡുകളിലും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന 30 തദ്ദേശ വാർഡുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസവും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എവിടേക്കാണ് ഏതൊക്കെ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ അറിവുണ്ടാകും. ഇനി വിശദമായിട്ട് അറിയുന്നതിന് താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുമാണ്. 13 ജില്ലകളിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വാർഡുകളിലേക്കാണ് നാളെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അതേസമയം മറ്റ് സ്ഥലങ്ങളിൽ അവധികൾ ബാധകമല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം, കരുകുളം പഞ്ചായത്തിലെ കൊച്ചുവള്ളി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കോട്, പാങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ പുലിപ്പാറ എന്നീ വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും തിരുവനന്തപുരം ജില്ലാ കലക്ടറാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.